കൊല്ലത്ത് കാഷ്യൂ കോൺക്ലേവ് സംഘടിപ്പിച്ചു. കശുവണ്ടി മേഖലയിലെ വികസനവും നവീകരണവും ലക്ഷ്യമിട്ടാണ് കോൺക്ലേവ് നടത്തിയത്. ജനപ്രതിനിധികൾ, വ്യവസായികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കശുവണ്ടി മേഖലയിലെ വികസനവും നവീകരണവും ലക്ഷ്യമാക്കിയാണ് കാഷ്യൂ കോൺക്ലേവ് സംഘടിപ്പിച്ചത്. കൊല്ലം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ നടന്ന കോൺക്ലേവ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
ഈ വരുന്ന ശേഷിക്കുന്ന 6 മാസത്തേക്കുള്ള കോൺക്ലേവ് അല്ല. 2031 പറഞ്ഞാൽ 75 വർഷം കേരളം പൂർത്തീകരിക്കാൻ പോവുക. അപ്പോ ഈ മേഖല എങ്ങനെയായിരിക്കണം? അപ്പൊ ഈ 4.5 വർഷം നിങ്ങളിതൊന്നും ചർച്ച ചെയ്തില്ലേ എന്ന ചോദ്യം ചോദിക്കാൻ യഥാർത്ഥത്തിൽ ആർക്കും കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ ഗവൺമെന്റ് തുടർച്ചയാണ്. കഴിഞ്ഞ ഗവൺമെന്റ് എടുത്ത കാര്യങ്ങൾ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോയി ലക്ഷ്യം കാണുക എന്നതാണ് ഈ ഗവൺമെന്റിൽ അർപ്പിതമായ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ വന്നപ്പോ ആദ്യം പരിശോധിച്ചൊരു ഭാഗം എങ്ങനെ ഈ മേഖലയൊന്ന് രക്ഷപ്പെടുത്തി.
മന്ത്രി കെ എൻ ബാലഗോപാൽ അധ്യക്ഷത വഹിച്ചു. കശുവണ്ടി വ്യവസായ രംഗത്തെ പ്രതിസന്ധികൾ മറികടക്കാനും തൊഴിൽ സാധ്യതകൾ വിപുലീകരിക്കാനുമായാണ് കോൺക്ലേവ് സംഘടിപ്പിച്ചത്. മന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, വ്യവസായ രംഗത്തെ പ്രമുഖർ, കശുവണ്ടി മേഖലയിലെ സംരംഭകർ തുടങ്ങിയവർ കോൺക്ലേവിൽ പങ്കെടുത്തു. News bureau, Kollam.